നബിദിന സംഭാഷണം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഉസ്താദെ, പൊരുത്തപ്പെടണം. എൻ്റെ അടുത്ത് തെറ്റുപറ്റിയതാണ്. ഇപ്പോൾ ഞാൻ വളരെയധികം ഖേദിക്കുന്നു.
അതിനിപ്പോ എന്താ ഉണ്ടായത്?
ഉസ്താദിന് ഓർമ്മയില്ലേ, 10 വർഷം മുമ്പ് എൻ്റെ മകൾ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അന്ന് നിങ്ങൾ ഒരടി കൊടുത്ത കാരണത്താൽ ഞാൻ നിങ്ങളെ ചീത്ത വിളിച്ചതും ഇനി എൻ്റെ മകളെ മദ്രസയിലേക്ക് അയക്കില്ലെന്നു ഞാൻ പ്രഖ്യാപിച്ചതും നിങ്ങൾ മറന്നുപോയോ?
ഓ, ഞാൻ ഓർക്കുന്നു. 10 വർഷം മുമ്പ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുകയായിരുന്നു. അന്ന് നിങ്ങളുടെ മകൾ ക്ലാസ്സിൽ എന്തോ കുരുത്തക്കേട് കാട്ടിയപ്പോൾ ഞാനന്ന് അടിച്ചതിന് നിങ്ങൾ വന്ന് ചീത്ത വിളിച്ചതും മോളെ ഇനി മദ്രസയ്ക്ക് അയക്കൂല എന്ന് പറഞ്ഞതും കൂട്ടിക്കൊണ്ടു പോയതും അതിനിപ്പോ എന്താ? അതെല്ലാം കഴിഞ്ഞു പോയില്ലേ? അതിൽ എനിക്കൊരു വിഷമവുമില്ല.
ഉസ്താദെ, അതല്ല പ്രശ്നം. അവൾ ഇപ്പോൾ എന്നെ വിട്ടു പിരിഞ്ഞുപോയി.
എന്ത്? പിരിഞ്ഞു പോയെന്നോ? എന്താണ് സംഭവിച്ചത്? ഒന്ന് വ്യക്തമായി പറയൂ.
ഹാജി ഒരു കവർ ഉസ്താദിന് നേരെ നീട്ടിക്കൊണ്ട് പറയുന്നു, ഇതാ, ഇത് അവളയച്ച കത്താണ്.
ഉസ്താദ് കവർ തുറന്നു വായിക്കുന്നു. പ്രിയത്തോടെ ഫാദറിന് മകൾ ഷമീമ. എന്നാൽ ഇനി ഉപ്പ എന്നെ വിചാരിച്ച് വിഷമിക്കേണ്ട.
നിങ്ങൾ എനിക്ക് ചെയ്തു തന്ന എല്ലാ നല്ല കാര്യത്തിനും ആ പഴഞ്ചനായ ഇസ്ലാമിൻ്റെ ഏടാകൂടത്തിൽ നിന്നും നാലാം ക്ലാസ്സിൽ നിന്ന് തന്നെ എന്നെ രക്ഷിച്ചതിനും എൻ്റെ ഡിയർ ഫാദറിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് മകൾ ഷമീമ സുകുമാരൻ.
നഊദു ബില്ലാഹി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇനി എന്തു ചെയ്യും?
ഉസ്താദേ, ഇനി ഇസ്ലാമിൻ്റെ പണിയോ മറ്റോ ഒന്നു നോക്കിക്കൂടെ? ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾക്ക് തൻ്റെ മക്കളെ പറ്റി ഒരു ചിന്തയുമില്ല. എങ്ങനെ നടന്നാലും അവർക്ക് പ്രശ്നമില്ല. അവസാനം ഇതുപോലത്തെ മുസീബത്തുകൾ ഉണ്ടായിട്ടേ അവർ കണ്ണു തുറക്കുകയുള്ളൂ. ഇതെല്ലാം ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വലിച്ചെറിഞ്ഞ് നടക്കുന്നതിൻ്റെ അനന്തരഫലമാണ്. സ്ത്രീ തനിച്ച് വീട് വിട്ടിറങ്ങിയാൽ പിശാച് അവളെ വലയം ചെയ്യുമെന്നും സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ശരീരം മുഴുവനും മറയ്ക്കണമെന്ന് കൽപ്പിച്ച പ്രവാചകരുടെ വാക്കുകൾ മുസ്ലിങ്ങൾ തള്ളിക്കളഞ്ഞാൽ ഇതിലപ്പുറവും സംഭവിച്ചെന്ന് വരും. ശരിയാണ്, ഇനി എന്നെപ്പോലെയുള്ള ഒരു രക്ഷിതാവിനും ഇങ്ങനെ സംഭവിക്കരുത്. തൻ്റെ മകൾക്ക് മതവിദ്യയും ഇസ്ലാമിക സംസ്കാരവും പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി മേലിൽ ആവർത്തിക്കാതിരിക്കാൻ നാം നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം രംഗത്തിറങ്ങണം. വരൂ, നമുക്കിറങ്ങാം ഒരു മാറ്റത്തിനു വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.